ഈ വെയിലത്തൊന്നും വല്ലതും ചെയ്യാൻ പറ്റുമോ? കർത്താവേ, പൊള്ളിയാണ്.
ദേ കണ്ട മുന്തിരിപ്പാടം കണ്ട, മുന്തിരി ദേ കണ്ട നിക്കണ് കിടക്കണ കണ്ട, നിറച്ച് ദേ നിറച്ച് മുന്തിരി കിടക്കണ കണ്ട.
എടി, ഇതിങ്ങനെ എൻ്റെ ഇങ്ങനെ വരുമ്പോ ഇത് മാറ്റണ്ടേ കേട്ടാ, ഇതല്ലേ?
ആ ആ ആ
ആ ബാബാ.
കണ്ട നിറച്ച് മുന്തിരി ഈ കിടക്കണ കണ്ട. കൊതിയാവണേണ്ടാ മുന്തിരി. നമുക്ക് പൊട്ടിക്കാൻ പാടില്ല, പക്ഷെ നമുക്ക് ഇവിടെ ഫോട്ടോയും ഒക്കെ അലൗഡാണ്. പൊട്ടിക്കാൻ പാടില്ല, വാങ്ങാൻ കിട്ടും. പിന്നെ മുന്തിരിയുടെ ജ്യൂസുമായ സാധനങ്ങളൊക്കെ കിട്ടും. ഇവിടെ മൊത്തം മുന്തിരി ഉണ്ടായി കിടക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ ദേ ഈ തോട്ടം മുന്തിരിയൊക്കെ കഴിഞ്ഞവർ ഗ്രൂമിങ് ഒക്കെ കഴിഞ്ഞ് നിർത്തിയേക്കണ്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇനി അടുത്ത സ്ഥലത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ മുന്തിരിയൊക്കെ കഴിക്കാനായിട്ട്. പക്ഷേ നമുക്കിവിടുന്ന് വാങ്ങാൻ പറ്റും, പൊട്ടിച്ച് കഴിക്കാൻ പാടില്ല. അത് ഇവിടെ അലൗഡല്ല കേട്ടാ. ഞാൻ അടുത്തവിടേക്ക് ദേ മുന്തിരി പറിക്കരുത് എന്ന് എഴുതി വെച്ചേക്കണ. അപ്പം അവർ പിന്നെ ഗാർഡുകളൊക്കെ അങ്ങനെ നോക്കാൻ നിൽക്കണ്ടാവും. അപ്പം നമുക്ക് പൊട്ടിക്കാൻ പാടില്ല. അപ്പം ഇവിടെ ഉണ്ടായിട്ടില്ല. ജ്യൂസൊക്കെ വാങ്ങാൻ കിട്ടും, മുന്തിരി ജ്യൂസ്. ഇതിപ്പം മുന്തിരി കഴിഞ്ഞ തോട്ടത്തിൽ കൂടെയാണ് ഇപ്പോൾ നടക്കണത് കേട്ടാ. മുന്തിരി കഴിഞ്ഞ തോട്ടത്തിൽ കൂടെ നടക്കാണ്. വിൻസി, ഇവിടെ ഒന്നും മുന്തിരി ഇല്ല കേട്ടാ. നിങ്ങൾ വിചാരിക്കും മുന്തിരി തോട്ടത്തിൽ വന്നിട്ട് മുന്തിരി കാണാനില്ലല്ലോ. ഇനി മുന്തിരി ഉള്ള ദിപ്പ കാണിച്ചുതരാം. മുന്തിരി നിറച്ച് കിടക്കണ സ്ഥലം കേട്ടാ. അവിടൊക്കെ ഇപ്പം എത്താറായിണ്ട്
വെയില് വെയിലെന്ന് പറയാനില്ല കേട്ടോ. അല്ലേ, ഭയങ്കര വെയിലെന്ന് പറയാനില്ല. നമ്മളവിടെ ഇറങ്ങിയപ്പോഴായിരിക്കും ഭയങ്കര വെയിലായി.
കണ്ട. അല്ലേ, ഇപ്പം എത്തും കണ്ട.
വല്ല മരുന്നടിച്ചിട്ടുണ്ടാവില്ലല്ലേ, നമ്മൾക്ക് അറിയില്ലല്ലോ.
പറിக்கிறதே പറിക്കാതെ കണ്ട് പോട്ടാ മാത്രം എടുക്കണോ?
ആ
ആറ് ഒരെണ്ണം പറിച്ചാലും ഇവിടെ അഞ്ഞൂറ് ഫൈൻ ഉണ്ട്, ആരും പറിക്കരുത്.
ദേ മുന്തിരിത്തോട്ടം
അകത്തോട്ട് കയറുക ചേച്ചി, അകത്തോട്ട് കയറുക.
നീ ഫോൺ ഇതെടുത്തിട്ട് എൻ്റെ അടുത്ത് അയച്ചോളൂ കേട്ടാ.
പോവാ.
നിങ്ങൾ വന്നിട്ട് എടുക്കണത്
ഫുൾ മുന്തിരി ഉണ്ടായി കിടക്കണ കണ്ട കണ്ട. അടുത്തന്നെ
ചേട്ടാ ഫ്രഷ് ജ്യൂസ് വെള്ളം ചേർക്കാതെ ഫ്രഷ് ജ്യൂസ് വേണമെങ്കിൽ ഇവിടെ ഉണ്ട്. ഗ്രേപ്സ് മേടിക്കണ മുകളിലെ കടയിൽ മേടിച്ചോളാം, കിലോയ്ക്ക് എഴുപത്.
എഴുപതായി, അറുപത് പോയി എഴുപതായ.
ഏഴ് ആ.
ഞാൻ ഇങ്ങനെ ഇരിക്കട്ടെ. ചേട്ടാ ഫ്രഷ് ജ്യൂസ് വെള്ളം ചേർക്കാതെ.